നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണത്തിനും പെൻഷൻ വിതരണത്തിനും തടസ്സമുണ്ടാകില്ല. സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ ദിനമായതിനാൽ തിങ്കളാഴ്ച ബാങ്കുകളിലും ട്രഷറികളിലും ഇടപാടുകൾ നടക്കില്ല. അതിനാൽ തന്നെ ഇന്നായിരിക്കും ശമ്പള വിതരണം. ട്രഷറി പ്രവർത്തനങ്ങളും മുൻവർഷത്തെ പോലെ തന്നെ നടക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഒരു അധിക നിയന്ത്രണവും സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയിട്ടില്ല. മാർച്ച് മാസത്തിൽ മാത്രം ട്രഷറിയിൽ നിന്ന് ഇരുപത്തിയാറായിരം കോടി രൂപയാണ് വിതരണം ചെയ്തത്. ഇത് മുൻവർഷത്തേക്കാൾ നാലായിരം കോടി രൂപ അധികമാണ്. കഴിഞ്ഞ വർഷം മാർച്ച് മാസത്തിലെ ചിലവ് ഇരുപത്തിരണ്ടായിരം കോടി രൂപയായിരുന്നു. എല്ലാ മേഖലക്കും ആവശ്യമായ പണം ലഭ്യമാക്കാൻ സർക്കാരിന് സാധിച്ചു. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വരുമാന വളർച്ചയും കേരളം നേടി. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം തുടരുന്ന ഘട്ടത്തിൽ കൂടിയാണ് സംസ്ഥാനത്തിന്റെ നേട്ടം. കേന്ദ്ര സർക്കാർ അൻപത്തിയേഴായിരത്തി നാനൂറ് കോടി രൂപ കുറച്ചിട്ടും സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ സംസ്ഥാനം കുറവ് വരുത്തിയിട്ടില്ല. വരുമാന വളർച്ചയും കൃത്യമായ ധന മാനേജ്മെന്റുമാണ് പ്രതിസന്ധിക്കിടയിലും കേരളത്തെ മുന്നോട്ട് നയിച്ചത്. ക്ഷേമ പെൻഷൻ വിതരണത്തിന്റെ സെപ്റ്റംബർ മാസത്തെ തുക വിതരണം അവസാന ഘട്ടത്തിലാണ്. തുക വിതരണം പൂർത്തിയാക്കിയ ശേഷം ഒക്ടോബർ, നവംബർ മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിഷുവിനോടനുബന്ധിച്ച് എല്ലാ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.